അതെ, ഞാൻ പുറത്ത് വരെ പോവാ.
എവിടെ പോവാ?
ആ, ഞാനൊരു സ്ഥലം വരെ പോവാ.
അതെന്താ സ്ഥലത്തിന്റെ പേരില്ലേ?
ഞങ്ങളുടെ ക്ലബിന്റെ ക്രിക്കറ്റ് മാച്ച് ഉണ്ട്, അതൊന്ന് കാണാൻ പോവാ.
ആ, എപ്പം വരും?
ആ, സന്ധ്യയാവും.
അതെന്താ സന്ധ്യക്ക് സമയമില്ലേ?
ആ, ഒരു എട്ടര ഒമ്പത് പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആവും.
ആ, പിന്നെ പോയിട്ട് വരുമ്പം കുടിച്ചിട്ടാണെങ്കിൽ പുറത്ത് കിടന്നോണം, എന്നെ വിളിക്കാൻ നിൽക്കരുത്.
ആ, നീ ഒരു കാര്യം ചെയ്യ്, ഒരു തലയണയും പുതപ്പൂടെ പുറത്ത് വെച്ചേക്കണേ.
ആ. ഏ,
എന്താണ് പ്രശ്നം? എന്താടാ
എടാ പ്രശ്നം വേറൊന്നുമല്ല, അടുത്ത വർഷം ഞാൻ എസ് എൽ സി പരീക്ഷ എഴുതാൻ എന്റെ ഭാര്യ സമ്മതിക്കണം, അല്ലെങ്കിൽ ഈ വർഷം സർക്കാർ എന്നെ ജയിപ്പിക്കണം.
എടാ നാണമില്ലാത്ത നാറി, എടാ പതിനാറ് കൊല്ലായില്ലേ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്, തോറ്റ് തുപ്പിയിടുകയല്ലേ നീ?
ആ ഞാൻ നിന്റെ അച്ഛന്റെ നെഞ്ചത്തിരുന്നൊന്നും അല്ലല്ലോ പരീക്ഷ എഴുതുന്നേ.
ഒറ്റ ഒറ്റ തീരുവച്ചനാട്ടല്ലേ ഞാൻ.
ആ പിന്നെ.
നിങ്ങൾ കുറേ നേരമായിട്ട് ഫോണ് തിരിച്ചും മറിച്ചും നോക്കുന്നുണ്ട്. ഞാൻ അടുക്കള നിന്നപ്പോ എന്നെയും വന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. എന്താ എന്താ നിങ്ങളുടെ പ്രശ്നം എന്താ?
ഓ, അതെന്താണെന്നറിയോടി, എനിക്കാകെ വേണ്ടാന്ന് തോന്നിയിട്ടുള്ളത് ഫോൺ മേടിച്ചപ്പോഴും കല്യാണം കഴിച്ചപ്പോഴും മാത്രമാണ്.
ഉം. ആ ഏ
ആ അല്ല, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ലേറ്റസ്റ്റ് വേർഷൻ കിട്ടുമായിരുന്നല്ലോ. എടി ഒന്ന് ചായ എന്നാ.
ഓ വേണ്ടായിരുന്നു.
എടി ഞാൻ പോയിട്ട് വരാം.
നിങ്ങൾ ഈ രാത്രി എവിടെ പോന്നു?
ഓ, നിന്നോട് പറഞ്ഞില്ലേ, ഇവിടെ ഭയങ്കര കുറുക്കന്റെ ശല്യം. എത്ര കോഴികളെ പിടിച്ചെന്നറിയാവോ? അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് രാത്രി കാവലിരിക്കാൻ തീരുമാനിച്ചു.
ഞങ്ങൾ ഒന്നുവെച്ചാ
ഞാനും എന്റെ കൂട്ടുകാരും.
ആ ബെസ്റ്റ്.
ആ, എന്താടി നിന്നെ ഒരു ബെസ്റ്റ്?
അല്ല, കുറുക്കനെ പിടിക്കാൻ കുറച്ച് കോഴികള് കലികാലം നല്ലതല്ലേ.
എന്താടി ഇങ്ങനെ നോക്കുന്നേ?
നിങ്ങളൊന്നും മേടിച്ചില്ലയോ?
എന്താ മേടിക്കാനാ?
വാട്സപ്പിൽ അയക്കുന്ന മെസ്സേജ് നിങ്ങൾ കാണുന്നില്ലേ?
വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോ? എന്താ അയച്ചു?
ഇടയ്ക്ക് ഫോണൊക്കെ എടുത്ത് നോക്കണം. അതെ, ഇന്ന് ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. തിരിച്ചു വരുമ്പോ രണ്ട് ബിരിയാണി മേടിച്ചോണ്ട് വരണം.
അതെ, ഞാൻ വീട്ടിലെത്തി. നാളെ വരുമ്പോ മേടിച്ചോണ്ട് വരാം.